നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഐസർ പ്രവേശന മാനദണ്ഡത്തിൽ മാറ്റം. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ചവർക്ക് പ്രവേശന പരീക്ഷ എഴുതാം. അടിസ്ഥാന ശാസ്ത്ര വിഷയങ്ങളിലെ പഠനത്തിന് രാജ്യത്തെ മുൻനിര സ്ഥാപനമായ ഐസറിൻ്റെ Indian Institute of Science Education and Research പ്രവേശന മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി. കഴിഞ്ഞ തവണ വരെ പ്രവേശന പരീക്ഷ എഴുതുന്ന വർഷവും അതിനു തൊട്ടു മുൻപുള്ള രണ്ട് വർഷങ്ങളിലും പന്ത്രണ്ടാം ക്ലാസ് വിജയിച്ചവരായിരിക്കണം പ്രവേശനമുള്ള യോഗ്യതയെങ്കിലും ഈ വർഷം മുതൽ ഈ നിയന്ത്രണമില്ല. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ച ആർക്കും പരീക്ഷ എഴുതാം. അതായത് ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്ക് വരെ പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ ഇളവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ചവരായിരിക്കണം. ഏത് വർഷമാണ് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ ജയിച്ചതെന്നത് ഇനി മുതൽ പരിഗണിക്കില്ല. ഫലത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ വർഷത്തെ പ്രവേശന പരീക്ഷ മെയ് ഇരുപത്തഞ്ചിന് രാവിലെ ഒൻപതിനാണ് നടക്കുക. അപേക്ഷാ നടപടികൾ മാർച്ച് അഞ്ചിന് ആരംഭിക്കും. തിരുപ്പതിയിൽ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസ് കോഴ്സും. തിരുപ്പതി ഐസറിൽ ഈ വർഷം മുതൽ നാല് വർഷ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ സയൻസ് കോഴ്സും ഭോപ്പാൽ ഐസറിൽ നാല് വർഷ എക്കണോമിക്സ് സയൻസ് കോഴ്സും നിലവിലുണ്ട്. തിരുവനന്തപുരം, മൊഹാലി, കൊൽക്കത്ത, പൂനെ, ഭോപ്പാൽ, തിരുപ്പതി, ബെറാംപൂർ, ഒഡീഷ എന്നീ ഏഴ് സ്ഥലങ്ങളിലും സ്വയംഭരണ സ്ഥാപനമാണ് ഐസർ. വിവരങ്ങൾക്ക് I I S E R admission dot in slash index H T M L എന്ന വെബ്സൈറ്റ് വഴിയാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.